ഹലോ പറയൂ. അതെ മേഡം ഇന്ദിരയാണോ? അതെ ഞാൻ ഇന്ദിരയാണ്. മേഡം എവിടെയുള്ളത്? ഞാൻ വടക്കാളുള്ളത്, വെച്ചാൽ ഡൽഹിയിലുള്ളത്. കുട്ടി ജെ സി ബിയിൽ ഇരുന്നിട്ട് ഗംഭീരമായി രാജാവിനെ പോലെ മീശ വിരിച്ചു. ഒരു പ്രദേശമുണ്ട്, ഇവിടെ ഒരു പ്രദേശമുണ്ട്, ഇവിടെ ഒരു പ്രദേശമുണ്ട്. മൂന്ന് പ്രദേശങ്ങൾ ചത്തു ഒടിഞ്ഞു. Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാടോ എല്ലാവർക്കും സുഖല്ലേ? അടിപൊളിയല്ലേ? വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യും. മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഇന്ത്യൻ ജോഗ്രഫിയാണ്. ഇന്ത്യൻ ജോഗ്രഫിയുടെ അടിസ്ഥാന വസ്തുതകൾ അഞ്ച് മാർക്കാണ് പ്രധാനപ്പെട്ട പരീക്ഷകൾക്കൊക്കെ ഇന്ത്യൻ ജോഗ്രഫി വിഭാഗം അല്ലെ? നമ്മൾ അതിന്റെ ബേസിക് ഫാക്ട് ഏറ്റവും കുഞ്ഞു പോയിന്റുകൾ കുറച്ച് കുറച്ചായിട്ട് ചെറിയ ചെറിയ ക്ലാസ്സുകളിലൂടെ നൽകുകയാണ്. വളരെ കുറച്ചേ ഉള്ളൂ, വെറും പത്ത് മിനിറ്റ് നമുക്ക് പഠിച്ചാലോ? ഒന്നാമത്തൊരു ചോദ്യം, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആദ്യം തന്നെ പറയട്ടെ, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ എഴുതാൻ പോകുന്ന എല്ലാ പി എസ് സി പരീക്ഷയ്ക്കും ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക, അതുപോലെ ചോദ്യങ്ങൾക്ക് ഉത്തരം കമന്റ് ചെയ്യുക. ഈ ചോദ്യ ഉത്തരം കിട്ടി നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പെടാത്തത് ഏതാണ്? ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പെടാത്തത് വളരെ സിമ്പിൾ ആണ്. ഒരുപാട് തവണ ഒരുപാട് തവണ പി വൈ ക്യു റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനത്തിൽ പെടാത്ത ഇത് പഠിക്കാൻ എളുപ്പമാണ്. മണിപ്പൂരാണ്. ഇത് പലരും നല്ല അടിപൊളി കോഡൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും. ഞാൻ കോഡൊക്കെ പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് എന്താണ് ഉത്തരായന രേഖ എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ബേസിക് ഫാക്ട് ആണ്. ഇന്ത്യയെ പഠിക്കുകയാണ്, അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കണം ഭൂമിയിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. അതായത് അക്ഷാംശ രേഖകള്, രേഖാംശ രേഖകള് അല്ലെ? നമ്മൾ സ്കൂളൊക്കെ പഠിച്ചല്ലേ മക്കളെ? എന്താണ് അക്ഷാംശ രേഖ? നമ്മൾ കാണുന്ന ഭൂമിയിലെ ഇപ്പൊ ഇന്ത്യയുടെ ഒരു പിക്ചർ കണ്ടോ നിങ്ങൾ? അവിടെ നിങ്ങൾക്ക് കുത്തനൊരു വര കാണാം. അതിനെ നമ്മൾ രേഖാംശം എന്ന് വിളിക്കും. കുത്തനെയുള്ള വര അല്ലെ, വിലങ്ങനെയുള്ള വര കണ്ടോ നിങ്ങൾ? ഞാൻ സ്ക്രീനിൽ കാണിക്കേണ്ടത് ഇതാ നോക്കൂ, ഈ വര, ഈ വര നമ്മൾ എന്ത് വിളിക്കും? ഇതിനെ നമ്മൾ അക്ഷാംശം, വിലങ്ങനെയുള്ളത് അക്ഷാംശം. അങ്ങനെ ഭൂമിയിൽ നമുക്കറിയാം സെന്ററിലൂടെ ഭൂമധ്യരേഖയാണ്. അതിന്റെ മുകളിലോട്ട് ഇങ്ങനെ വരകൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തി മൂന്ന് അര ഡിഗ്രി. ഉം അപ്പോ ഏറ്റവും സീറോ ഡിഗ്രിയിൽ എന്താണ്? സീറോ ഡിഗ്രിയിൽ ഭൂമധ്യരേഖ, ഭൂമിയുടെ സെന്ററിൽ കൂടെ ഭൂമധ്യരേഖയല്ലേ, അറിയാലോ നിങ്ങൾക്ക്. അതിന്റെ മുകളിലോട്ട് നോക്കുവാണെങ്കിൽ, മുകളിലോട്ടും താഴോട്ടും ഉണ്ട് കേട്ടോ. മുകളിലോട്ട് നോക്കുകയാണെങ്കിൽ ഇരുപത്തി മൂന്നര ഡിഗ്രി എത്തുമ്പോൾ അവിടെ ഒരു രേഖയുണ്ട്. ആ രേഖ കുറച്ച് പ്രത്യേകത ഉണ്ട്. ആ രേഖയാണ് ആക്ച്വലി ഞാനിപ്പം വരച്ച ഈ റെഡ് കളറിൽ. അത് നമ്മുടെ ഇന്ത്യയിലൂടെയൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. അതിന്റെ പേരാണ് ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക്. അതിന്റെ പേരാണ് ഉത്തരായന രേഖ എന്ന് പറയാം. ഉത്തരായന രേഖ. താഴത്താണെങ്കിലോ ദക്ഷിണായന രേഖ. എന്ന് വെച്ചാൽ ഭൂമധ്യരേഖ താഴേക്ക് വരുമ്പോൾ ഇരുപത്തിമൂന്നര ഡിഗ്രിയിൽ ദക്ഷിണായന രേഖ. നമുക്ക് S C R T chapter പഠിക്കുമ്പോൾ സൂര്യന്റെ അയനമൊക്കെ പഠിക്കാനുണ്ട്. ആ സമയത്തൊക്കെ ഞാനിത് ചോദിക്കും കേട്ടോ. വേൾഡ് ജോഗ്രഫി പഠിപ്പിക്കുമ്പോൾ എന്താണ് സൂര്യന്റെ അയനൊക്കെ പറയുമ്പോൾ ഉത്തരായന രേഖയും ദക്ഷിണായന രേഖയും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? പുതിയ ആളുകൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ കുറച്ച് കാലത്തിന് ശേഷം പഠിക്കുന്നവർ, ഇത് അറിയാത്തവര് നമ്മുടെ മാപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, നോക്കുക എന്താണ് അക്ഷാംശം. ഇപ്പൊ സീറോ ഡിഗ്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ വേൾഡ് മാപ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ ഭൂഗോളമൊക്കെ എടുത്തിട്ട് അതിന്റെ സെന്ററിലൂടെ പോകുന്നത് ഭൂമധ്യരേഖ. തൊട്ട് മുകളിൽ ഇരുപത്തി മൂന്നര ഡിഗ്രി ഒരു വരയുണ്ട്, അതിന് ഉത്തരായന രേഖ എന്ന് വിളിക്കും. അത് കടന്നു പോകുന്ന അങ്ങനെ ആ ഒരു രേഖ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൂടെയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഇന്ത്യയിലൂടെ പോകുമ്പോൾ ഇന്ത്യയുടെ സെന്ററിലൂടെയാണ് ഏകദേശം പോവുക. നോക്കൂ, ആ പോക്കുന്ന റൂട്ടാണ് ഇവിടെ കാണിച്ചത്. ഞാനിത് മായ്ക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ? നോക്കൂ നിങ്ങൾ, കണ്ടോ, നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു വര ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്കെന്ന് പറഞ്ഞല്ലോ, ഇത് കടന്നു പോകുന്ന സ്റ്റേറ്റ് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം പറയും കേട്ടോ. അപ്പൊ നമ്മുടെ ചോദ്യം അതായിരുന്നില്ലേ? ഉത്തരം ഏതാ നിങ്ങൾ പറഞ്ഞ? മണിപ്പൂരാണ് അല്ലേ? നിങ്ങൾ പറഞ്ഞു എനിക്കറിയില്ല, മണിപ്പൂരാണ്. അപ്പൊ ഇത് പഠിക്കാനുള്ള എളുപ്പം പല കോഡുകളുണ്ട്. നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ. ഞാൻ സാധാരണ പിള്ളേർ പറയുന്ന കോഡ്, ആ സ്റ്റേറ്റ് പഠിക്കാനുള്ള കോഡ് പറഞ്ഞ് ഞാൻ എളുപ്പത്തിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കിപ്പിക്കുക കേട്ടോ. ആദ്യം കോഡ് പറയട്ടെ. അപ്പോ ഞാൻ ആ കോഡ് ചെറുതായിട്ടൊന്ന് മാറ്റിയത്, ഇത് വേറെ ഏതോ മഹാൻ ഉണ്ടാക്കിയ കോഡാണ്, എനിക്കറിയില്ല. പണ്ടേ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ എല്ലാവർക്കും അറിയുന്നൊരു കോഡാണ് എം ടി. ഉം അന്നൊക്കെ എം ജി ആർ എന്നാണ് പറയുക. അപ്പൊ ഞാനത് മാറ്റിയിട്ട് എം ടി എന്ത് ചെയ്തു? ജെ സി ബിയിലിരുന്നിട്ട് നോക്കൂ, നല്ല ഗമയിലിരുന്നിട്ട് എം ടി വാസുദേവൻ നായർ, നമ്മെ വിട്ടുപിരിഞ്ഞ സാഹിത്യകാരനല്ലേ. അപ്പൊ എം ടി ജെ സി ബിയിൽ ഇങ്ങനെ ഇരിക്കുക, ജെ സി ബിന്റെ ആ ഒരു ഡ്രൈവർ സീറ്റ് ഇരുന്നിട്ട് നല്ല ഗമയിൽ ഇരുന്നിട്ട് എന്ത് ചെയ്യുക? ആ മീശ പിരിക്കാണ് രാജാവിനെ പോലെ. ആലോചിച്ച്, എം ടി നല്ല ഗമയിൽ ഇരുന്നിട്ട് രാജാവിനെ പോലെ ഇങ്ങനെ ഇരുന്ന് മീശ പിരിക്കുകയാണ്. എവിടെ ഇരിക്കുന്നത്? കാറിലാണോ അല്ല ജെ സി ബിയിൽ? ഒന്ന് പറഞ്ഞു നോക്കിയേ. എം ടി ജെ സി ബിയിൽ ഇരുന്നിട്ട് രാജാവിനെ പോലെ ഗമയിൽ ഇരുന്നു കൊണ്ട് മീശ പിരിക്കുന്നു. ഇതാണ് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സ്റ്റേറ്റ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് പലരും പറഞ്ഞത് ഞാൻ കേൾക്കാറുണ്ട്. ഓഫ്ലൈനിലും ഓൺലൈനിലൊക്കെ പിള്ളേര് ഈ എം ജി ആർ എന്ന് വിളിക്കും. M T M G R J C B എന്നങ്ങനെ അങ്ങനത്തെ ഒരു കോഡുണ്ട്, നിങ്ങൾ അറിയുന്ന ഒരു കമന്റ്. ഇപ്പൊ എം ജി ആർ എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. അപ്പൊ എം ജി ആർ എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നം വെച്ചാൽ ഈ എം മിസോറാം ആണെന്ന് ചിലപ്പോൾ കത്തൂല. അതുകൊണ്ടാണ് ഞാനത് മാറ്റിയിട്ട് കണ്ടോ ഗംഭീരമായി, അല്ലെങ്കിൽ ഇതാ നോക്കൂ നല്ല ഗംഭീരം ഗുജറാത്ത്, മീശ മിസോറാം, രാജാവിനെ പോലെ ഗംഭീരമായി മീശ പിരിച്ചു, രാജാവിനെ പോലെ ഗംഭീരമായി മീശ പിരിച്ചു, രാജാവിനെ പോലെ ഗംഭീരമായി, അവിടെ കിട്ടി. ഇനി എന്താണ് എം? എം എന്ന് പറഞ്ഞാൽ മധ്യപ്രദേശ്, മധ്യപ്രദേശ്. ടി എന്ന് പറഞ്ഞാൽ Tripura, M T M T. J എന്ന് പറഞ്ഞാൽ എന്താണ്? ജെ ജാർഖണ്ഡ്. സി എന്ന് പറഞ്ഞാൽ എന്താണ്? ഛത്തീസ്ഗഡ്. ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ബംഗാള്, ബംഗാള്. പശ്ചിമ ബംഗാൾ നോക്കണ്ട, ബംഗാള് അല്ലെ? അപ്പോ എം ടി ജെ സി ബിയിൽ ഇരുന്നിട്ട് ഗംഭീരമായി രാജാവിനെ പോലെ മീശ വിരിച്ചു. അതല്ലെങ്കിൽ പിള്ളേരൊക്കെ കമന്റ് ചെയ്യുന്നതാണ് എന്ത്? M G R. M G ആറിന്റെ J C B M T വാങ്ങിന്നോ, M ടിയുടെ J C B M G R വാങ്ങിന്നൊക്കെ പഠിച്ചു വെച്ചോ. ഇവിടെ നിങ്ങൾക്ക് മിസോറാം, ഗുജറാത്ത്, രാജസ്ഥാൻ കിട്ടിയാൽ മതി. ഓക്കെ, എന്തെങ്കിലും കൂടി നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നത് നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾ ശരിക്കും ആക്ച്വലി ഇതൊക്കെ മനസ്സിലാക്കി പഠിച്ചു നോക്കൂ. ഇതാ കണ്ടോ ഗുജറാത്ത്, ആ കുത്ത് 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 കണ്ടോ, നിങ്ങൾ സ്ക്രീൻ കാണുന്നില്ലേ? ചെറുതായിട്ട് ഇതാ രാജസ്ഥാന്റെ മേഖലയിലൂടെ പോകുന്നുണ്ട്, പിന്നീട് മധ്യപ്രദേശിലൂടെ പോകുന്നു, ഇതാ ചെറുതായിട്ട് ഇങ്ങനെ ഛത്തീസ്ഗഡിലൂടെ പോകുന്നു, പിന്നെ ജാർഖണ്ഡ് ആണിത്. അതിനുശേഷം ബംഗാൾ, വെസ്റ്റ് ബംഗാളുടെ. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും, ഇത് ഫസ്റ്റ് ക്ലാസ് ആണ് ജോഗ്രഫിയുടെ. ഇത് കഴിയുമ്പോഴത്തേക്ക് രണ്ട് ടാസ്ക് ഞാൻ തരും. ഒന്നാമത്തെ ടാസ്ക് ഇന്ത്യയുടെ മാപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നന്നായിട്ട് വൃത്തിക്ക് എല്ലാ സ്റ്റേറ്റും മനസ്സിലാക്കുക, എവിടെയൊക്കെയാണ് ഉള്ളത്.
എന്തൊക്കെയാണ് പ്രത്യേകതകൾ ഒക്കെ ഒന്ന് ചുമ്മാ ഒന്നും ഒരു സാറും വേണ്ട, ഒരാളെ ആവശ്യമില്ല, ഒന്ന് മനസ്സിരുത്തി നോക്കുക എല്ലാവരും. ഇനി അറിയുന്നവരാണെങ്കിൽ ചുമ്മാ നോക്കിക്കടോ കേട്ടോ, നമുക്കത് പല ഉപകാരം ഉണ്ടാവും. അതിനുശേഷം നോക്കുക, ഈ കാണുന്നത് എന്താ ചോദിച്ചാൽ പെട്ടെന്ന് നിങ്ങളെ മനസ്സിലേക്ക് അത് ത്രിപുരയാണെന്ന് വരണം. നമ്മുടെ ബംഗ്ലാദേശിന്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറി നിൽക്കുന്ന നമ്മുടെ സ്റ്റേറ്റ് ആണ് ത്രിപുര. അതിനുശേഷം ഈ ഭാഗത്ത് മ്യാൻമാർ കിടക്കുകയാണ്. അതിന്റെ ഏറ്റവും അടിയിലായിട്ടൊരു സ്റ്റേറ്റ് ഇങ്ങനെ കാണാം, ഒരു സ്റ്റേറ്റ് കാണാം. ഇതിനെ നമ്മൾ എന്ത് വിളിക്കുക? മിസോറാം എന്ന് വിളിക്കുക, മിസോറാം. അപ്പോ ഈ പറയുന്ന നമ്മുടെ ബംഗ്ലാദേശിന്റെ ബംഗ്ലാദേശിന്റെ ത്രിപുരയുടെ ആ മേഖലയിലാണ് ത്രിപുരയും മിസോറാം ഉള്ളത് എന്ന് ചിന്തിച്ചു വെക്കുക. അപ്പൊ അത് കിട്ടിയല്ലോ, ത്രിപുര മിസോറാം സെറ്റാണേ. അപ്പൊ അത് നിങ്ങൾ പഠിക്കും. ഇനി നമുക്ക് അക്ഷാംശ സ്ഥാനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. സീറോ ഡിഗ്രി ഭൂമധ്യരേഖ അക്ഷാംശമാണ്, ഇരുപത്തിമൂന്നര ഡിഗ്രി അക്ഷാംശമാണ് ഉത്തരായന രേഖ എന്നും പഠിച്ചു. നമ്മുടെ സ്ഥാനം, അക്ഷാംശ സ്ഥാനം ഉത്തര അക്ഷാംശമാണ്. എട്ട് ഡിഗ്രി നാല് മിനിറ്റ്, എട്ട് ഡിഗ്രി നാല് മിനിറ്റ്, മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് ഇതിനിടയിലാണ്. പഠിച്ചേ പഠിച്ചേ എല്ലാവരും പഠിച്ചേ. എട്ട് ഡിഗ്രി നാല് മിനിറ്റ്, മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ്, എട്ട് ഡിഗ്രി നാല് മിനിറ്റ്, എട്ട് ഡിഗ്രി നാല് മിനിറ്റ്, എട്ട് ഡിഗ്രി നാല് മിനിറ്റ്, മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ്. ബൈഹാർട്ട് പഠിക്കുക, എപ്പം ചോദിച്ചാലും തെറ്റിക്കുന്നതാണേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഇന്ത്യയിലെ സമയമേഖലയുടെ എണ്ണം. അപ്പൊ നമ്മള് ഉത്തരായന രേഖ കടന്നു പോകുന്ന സ്റ്റേറ്റ് പഠിച്ചു, സ്ഥിരം ചോദ്യമാണ്. ഇത് മറ്റൊരു പി വൈ ക്യു ആണ്. ഇന്ത്യയിലെ സമയമേഖലകളുടെ എണ്ണം എത്രയാണ്? ഒരു സമയമേഖല ഇന്ത്യയിലുള്ളൂ. ഇന്ത്യയിൽ അരുണാചൽ പ്രദേശിലും അവിടെ ഈ പറയുന്ന കിബിത്തു എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും കിഴക്കേ അറ്റം. ഗുജറാത്തിലേക്ക് വരികയാണെങ്കിൽ ഗുഹാർ മോത്തി എന്നൊരു സ്ഥലമുണ്ട്, ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറേ അറ്റം. യഥാർത്ഥത്തിൽ ഈ രണ്ട് സ്ഥലവും തമ്മിൽ ഒരു രണ്ട് മണിക്കൂറിന്റെ വ്യത്യാസമുണ്ട്. ഇപ്പൊ പത്ത് മണിയാണ് ഗുഹാർ മോത്തിയിലെങ്കിൽ ആ പത്ത് മണി ആയിരിക്കില്ല കിബിത്തുവില്. അപ്പൊ അതുകൊണ്ട് പക്ഷേ ഇന്ത്യയിൽ മൊത്തം നമ്മളൊരു വാച്ച് എടുത്ത് ഉപയോഗിക്കുക. ഇന്ത്യയിൽ ഇപ്പൊ നിങ്ങൾ അരുണാചൽ പ്രദേശ് പോയാലും ഇന്ത്യയിൽ ബോംബെ ബോംബെയിൽ വന്നാലും അതുപോലെ തന്നെ വേറെ എവിടെ പോയാലും ഇന്ത്യയിൽ ഏത് സ്ഥലത്ത് പോയാലും എന്താണ് ഒരേ സമയം കാണിക്കുക. ഇന്ത്യക്ക് ഒരു സ്റ്റാൻഡേർഡ് ടൈം ഉണ്ട്. നമ്മൾ I S T Indian standard time എന്ന് പറയും. ഏതാണത്? അത് ഏതാന്നല്ല, അത് നമ്മളിപ്പം വാച്ച് നോക്കിയാൽ മതി. അപ്പോ അതെങ്ങനെയാണ് നമ്മൾ എടുത്തതെന്ന് ചോദിച്ചാല് നമ്മുടെ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന രേഖാംശ രേഖകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രേഖാംശ രേഖയുണ്ട്. അതാണ് ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം, സോറി ഇന്ത്യയുടെ മാനക രേഖാംശം. അതിനെ നമ്മൾ എന്ത് വിളിക്കുക? എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശം. അപ്പൊ ഇന്ത്യയിലൂടെ ഏതാ ഒരുപാട് വരകൾ ഇങ്ങനെ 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 ഉണ്ട്, ഇങ്ങനെ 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 ഒരുപാട് രേഖാംശ രേഖ ഇട്ടിരിക്കുക. അതിൽ ഈ രേഖാംശമാണ് നമ്മൾ പിടിക്കുക. അതാ കണ്ടോ ഒരു വര കണ്ടോ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നല്ലോ, സ്റ്റാൻഡേർഡ് മെറിഡിയൻ കണ്ടോ. അപ്പൊ ഇന്ത്യയുടെ മാനക രേഖാംശം എൺപത്തിരണ്ടര ഡിഗ്രി എത്രയാണ്? നമുക്ക് ഗ്രീനിച്ച് രേഖയും ഈ പറയുന്ന രേഖാംശത്തെ കുറിച്ചൊക്കെ ഒരുപാട് വിശദമായിട്ട് പഠിക്കാനുണ്ട്. അത് വേൾഡ് ജോഗ്രഫിയുടെ ക്ലാസ് ഞാൻ വിശദമായിട്ട് എന്താണ് അക്ഷാംശം എന്താണ് രേഖാംശം എന്ന് പറയും. അപ്പൊ ഇത് മനസ്സിലാകാത്തവർ ഇതൊക്കെ നോക്കി കണ്ടിട്ടൊക്കെ വരിക, ഒരു ഒട്ടും ഐഡിയ ഇല്ലാത്തവർ രേഖാംശത്തെ കുറിച്ച്. അപ്പൊ എന്ത് ചെയ്യുക, എൺപത്തിരണ്ടര ഡിഗ്രി ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ കിഴക്കോട്ട് ഈ ഗ്രീനിച്ച് വെച്ചുകൊണ്ടാണ് നമ്മൾ കണക്കാക്കുക. ഞാനതിലേക്ക് കടക്കുന്നില്ല കേട്ടോ. അപ്പോ എൺപത്തിരണ്ടര ഡിഗ്രി നിങ്ങൾ ബൈഹാർട്ട് പഠിച്ചോ, അതായിരിക്കും ബെറ്റർ. അറിയാത്തവര് എൺപത്തിരണ്ടര ഡിഗ്രി ഈസ്റ്റ്, ആ സംഖ്യ ഞാൻ ഉദ്ദേശിച്ചത് എൺപത്തിരണ്ടര, മറ്റേത് ഇരുപത്തി മൂന്നര. ബൈഹാർട്ട് പഠിക്കാൻ പറ്റുന്ന അങ്ങനെ പഠിക്കാം. ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക് അക്ഷാംശം, ഇത് എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശം. ക്ലിയർ ആണല്ലോ? എൺപത്തിരണ്ടര ഡിഗ്രി, ഇതാണ് ഇന്ത്യയുടെ മാനക രേഖാംശം. അങ്ങനെ നോക്കുമ്പോൾ ഇതാ ഇതിങ്ങനെ കടന്നു പോകുന്ന പല സംസ്ഥാനങ്ങളുണ്ട്, ഇതും നിങ്ങൾ പഠിക്കണം.
ഇത് പഠിക്കാൻ നല്ല സുഖമാണ് അല്ലേ? ഇവിടെ ഒരു പ്രദേശമുണ്ട്, ഇവിടെ ഒരു പ്രദേശമുണ്ട്, ഇവിടെ ഒരു പ്രദേശമുണ്ട്. മൂന്ന് പ്രദേശങ്ങൾ ചത്തു ഒടിഞ്ഞു. ഇത് നമ്മുടെ ക്ലാസ്സിൽ അഞ്ജനമോൾ ഒരിക്കലും ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞാണ്. പലരും പല കോഡ് ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾക്ക് നല്ല അടിപൊളി കോഡൊക്കെ അറിയാമെന്ന് എനിക്കറിയാം, പല സാർമാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് കമന്റ് ചെയ്ത കോഡുകളൊക്കെ കേട്ടോ. അപ്പോ മൂന്ന് പ്രദേശങ്ങളാണ്. അങ്ങനെ പഠിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു ലോജിക്ക് വെച്ചാൽ നിങ്ങൾക്ക് തെറ്റില്ല. എന്താണ്? നമുക്ക് ഇന്ത്യയുടെ സംസ്ഥാനങ്ങൾ അറിയണം. ഏകദേശം ഇത് കടന്നു പോകുന്നതാ ഈ വരയാണ്. ഈ വര എന്ന് പറയുമ്പോൾ ഇവിടെ ഉത്തർപ്രദേശ് ഉണ്ട്, ഇതാ വലിയ നടുക്ക് തന്നെ മധ്യപ്രദേശ്. അപ്പൊ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. പിന്നെ ഈ കിടക്കുന്ന ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ്, മൂന്ന് പ്രദേശ്. അപ്പൊ ഏതൊക്കെയാണ്? U P, M P, A P. ആഹാ, എന്താ രസം. യു പി, ആഹാ, എം പി, ആഹാ, എ പി. മൂന്ന് പ്രദേശങ്ങൾ ചത്തൊടിഞ്ഞു, മൂന്ന് പ്രദേശങ്ങൾ ചത്തൊടിഞ്ഞു. അപ്പൊ കിട്ടിയല്ലോ മൂന്ന് പ്രദേശം, U P, M P, A P. ചത്ത് ഛത്തീസ്ഗഡ്. അത് കിട്ടാത്ത ഇച്ചിരി ചെറിയൊരു കഷ്ണം ഛത്തീസ്ഗഡിൽ ഇവിടെ ഉണ്ട്. നമ്മൾ ഞാൻ കളറൊന്നും മാറ്റി കാണിക്കുന്നില്ല കേട്ടോ, നിങ്ങൾ കണ്ടാൽ മതി, ഉണ്ട്. ഓക്കെ, ഇനി ഒഡീഷ അത് അടിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അടി ഒഡീഷയുടെ ചെറിയൊരു ഭാഗം. അപ്പൊ ഇത് അടി ഒരു ചെറിയ വലിയ ഭാഗം. അപ്പൊ ഒഡീഷ. അപ്പൊ കിട്ടിയല്ലോ. ഈ ഒരു അഞ്ച് സ്റ്റേറ്റ് നിങ്ങൾ പഠിച്ചു വെക്കുക. മറ്റേത് എത്ര സ്റ്റേറ്റ് ആയിരുന്നു നേരത്തെ പറയാൻ വിട്ടു ഞാൻ അല്ലേ? എട്ട് സ്റ്റേറ്റ് അവിടെ ഉണ്ട്. എട്ട് സംസ്ഥാനങ്ങൾ, എട്ട്, ഇത് അഞ്ച് സെറ്റ്. ഇരുപത്തിമൂന്നര ഡിഗ്രി അല്ലേ വടക്ക് ഉത്തരായന രേഖ, എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശം, ഇന്ത്യയുടെ മാനക രേഖാംശം. അങ്ങനെ നോക്കുമ്പോൾ അവിടെ മിർസാപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഇത് അലഹബാദിലാണ്. എവിടെയാണ്? അലഹബാദ്. ചോദിക്കട്ടോ, അലഹബാദ്. അലഹബാദ് എവിടെയാണ്? ഉത്തർപ്രദേശിൽ. അവിടെ ഒരു ക്ലോക്ക് ഉണ്ടെന്ന് കരുതുക. ആ ക്ലോക്കിൽ എത്രയാണോ സമയം അതാണ് നിങ്ങളെ വാച്ചിലും എൻ്റെ കമ്പ്യൂട്ടറിലൊക്കെ ഉള്ള സമയം. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് ടൈം എന്ന് പഠിച്ചു വെക്കുക. പഠിച്ചു വെക്കാൻ വേണ്ടി നമ്മൾ ഇവിടുത്തെ ഒരു സമയം എടുക്കണമല്ലോ. അപ്പൊ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്ന് പറഞ്ഞാൽ ഈ മിർസാപൂർ, മിർസാപൂർ എന്ന് പറഞ്ഞാൽ എവിടെയാണ്? മിർസാപൂർ എന്ന് കാണുന്നത് യു പിയിലാണ്. ആ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം അഥവാ അലഹബാദിലാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി എത്രയാണെന്ന് നിങ്ങൾ പഠിച്ചിരിക്കണം. നേരത്തെ നമ്മളോട് പറഞ്ഞു ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി ഏകദേശം മുപ്പത് ഡിഗ്രി എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്ക് രേഖാംശം പിടിക്കാം. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഈ ഒരു അറ്റം മുതൽ ഇന്ത്യയുടെ ഈ ഒരു അറ്റം വരെ, കിഴക്ക് അതുപോലെ തന്നെ പടിഞ്ഞാറ്. നേരത്തെ ഞാൻ പറഞ്ഞു ഗുഹാർ മോത്തി ഗുജറാത്തിലുണ്ട്, അതുപോലെ തന്നെ കിഴക്ക് എന്തുണ്ട്, കിബിത്തുണ്ട്. ഈ ഗ്യാപ്പിനിടയിൽ എത്രയാണ് ഇന്ത്യയുടെ ഒരു വ്യാപ്തി? അപ്പൊ നമുക്ക് രേഖാംശ സ്ഥാനം പഠിക്കാം. അക്ഷാംശ അക്ഷാംശ സ്ഥാനം മറന്നുപോയോ? എട്ട് ഡിഗ്രി നാല് മിനിറ്റ് അല്ലെ, മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ്, എട്ട് ഡിഗ്രി നാല് മിനിറ്റ്, മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ്. നോക്കൂ ഇനി ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ്. വേണമെങ്കിൽ നിങ്ങളൊരു പെന്നൊക്കെ എടുത്ത് കൈയിൻ്റെ അടിയിൽ എഴുതി വെച്ചോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി ഒട്ടിച്ചോ. ആദ്യമായിട്ട് പഠിക്കുന്നവർ ബൈ ഹാർട്ട് ചെയ്തോ കേട്ടോ. അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ്, തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ്, ഏകദേശമാണ് ഒരു മുപ്പതിന്റെ ഗ്യാപ്പ്. അപ്പൊ അറുപത്തെട്ട് ഏഴ് തൊണ്ണൂറ്റേഴ് രണ്ട്, അറുപത്തെട്ട് ഏഴ് തൊണ്ണൂറ്റേഴ് രണ്ട് അല്ലെ, അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ്, അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ്, തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ്. സെറ്റ് ആണല്ലോ. നമ്മുടെ ഈ കാണുന്ന ഈ ഗ്യാപ്പാണ് ഞാൻ നേരത്തെ പറഞ്ഞ അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ്, തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ്. സെറ്റ്. ഇന്ത്യയുടെ വടക്കേ അറ്റമാണ് മക്കളെ ഇന്ദിരാ കോൾ. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റം. ഇവിടെ നമ്മൾ ഇന്ദിരാജിയെ കോൾ ചെയ്യാം. ഇന്ദിരാജി എവിടെയുള്ളത് പ്രധാനമന്ത്രി ആ സമയത്ത്? വടക്കല്ലേ, എന്ന് വെച്ചാൽ ഡൽഹിയിലല്ലേ. അപ്പൊ ഇന്ദിരയെ കോൾ ചെയ്താൽ വടക്കുന്ന് ഫോൺ, ഹലോ പറയൂ, അതെ മേഡം ഇന്ദിരായാണോ? അതെ ഞാൻ ഇന്ദിരയാണ്. മേഡം എവിടെയുള്ളത്? ഞാൻ വടക്കുള്ളത്, എന്ന് വെച്ചാൽ ഡൽഹിയിലുള്ളത്, പ്രധാനമന്ത്രിയാണല്ലോ. അപ്പൊ ഇന്ദിരയെ കോള് ചെയ്താൽ കോള് ചെയ്താൽ വടക്ക്. ഇന്ത്യയുടെ ഇന്ത്യയുടെ വടക്കേ അറ്റത്തെന്ന് അറിയാത്ത ആരുണ്ടാവില്ല കേട്ടോ, ബേസിക് ഫാക്ട് ആണേ. ഇനി തെക്കേ അറ്റം, തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ് ഏറ്റവും അടിയിൽ ഇവിടെ അവിടെ ഒരു പോയിന്റ് ഉണ്ട്. അതായത് നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ കേട്ടോ, ആൻഡമാൻ നിക്കോബാർ ദ്വീപില് Pygmalion point, Pygmalion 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 point എന്ന് പറയും. ഓക്കെ, അപ്പൊ പിഗ്മാലിയൻ പോയിന്റ് ആണ് ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റം. അതിന്റെ ഇപ്പോഴത്തെ പേര് ആണ് ഇന്ദിരാ പോയിന്റ്. പിഗ്മാലിയൻ പോയിന്റിന്റെ പേര് ഇന്ദിരാ പോയിന്റ്. അത് ഗ്രേറ്റ് നിക്കോബാറിലാണ്, ആൻഡമാനിലാണ്. ഓക്കെ, ഇപ്പൊ പിഗ്മാലിയൻ പോയിന്റ് മറക്കണ്ട. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റം ഈ പറയുന്ന അരുണാചൽ പ്രദേശിൽ കിബിത്തു. പഠിക്കാൻ നല്ല സുഖ. കിഴക്ക് കിബിത്തു, കിഴക്ക് കിബിത്തു, കിഴക്ക് കിബിത്തു അരുണാചലില്. പടിഞ്ഞാറേ അറ്റം, എഴുത്തിനൊക്കെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അത് നിങ്ങൾ നോക്കണ്ട. പടിഞ്ഞാറേ അറ്റം ഗുഹാർ മോത്തി എന്നാണ്. എന്താണ്? ഗുഹാർ മോത്തി കേട്ടോ. ഓക്കെ, ഇതിന്റെ ഒരു ലാംഗ്വേജ് മാറിയപ്പം പല അക്ഷരങ്ങളും വിട്ടുപോയിട്ടുണ്ട്. ക്ലാസ്സിന്റെ പി ഡി എഫിൽ തരുമ്പോൾ ഒറിജിനൽ റെഡി ആവും കേട്ടോ. ഗുഹാർ മോത്തി. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേയറ്റം കന്യാകുമാരിയാണ്. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേയറ്റം കന്യാകുമാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാർ ദ്വീപും ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യ. പക്ഷെ നമ്മൾ കാണുന്ന ഇന്ത്യയുടെ മെയിൻ ലാൻഡ് ഇതൊക്കെ ദ്വീപുകളല്ലേ, ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാർ. അപ്പൊ ആ മെയിൻ ലാൻഡ് എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? ഉപദ്വീപ് എന്ന് വിളിക്കും കേട്ടോ. ഈ ഒരു സാധനം. അപ്പൊ ഇന്ത്യയുടെ ഈ ഉപദ്വീപിന്റെ തെക്കേയറ്റം ഇന്ദിരാ പോയിന്റ് അല്ല, എന്താണത്? കന്യാകുമാരിയാണ്. അപ്പൊ ഇന്ത്യയുടെ തെക്കേയറ്റം അത് ഇന്ദിരാ പോയിന്റ്, ഇന്ത്യയുടെ വടക്കേറ്റം ഇന്ദിരാ കോള്, ഇന്ത്യയുടെ കിഴക്ക് കിബിത്തു, കിഴക്ക് കിബിത്തു, പടിഞ്ഞാറ് ഗുഹാർ മോത്തി, ഗുജറാത്ത്, ഗുജറാത്ത് ഗുഹാർ മോത്തി, ഗുജറാത്ത് ഗുഹാർ മോത്തി. മക്കളെ, ഇത് ഞാൻ വായിക്കുന്നില്ല അല്ലെങ്കിൽ പഠിപ്പിക്കുന്നില്ല, വായിച്ചു തരാം. നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇതിന്റെ പി ഡി എഫ് ഞാൻ ഫ്രീ ആയിട്ട് ടെലഗ്രാം ചാനൽ കൊടുക്കും. സമയം കളയണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനിത് വായിക്കാത്തത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതെല്ലാവരും പഠിക്കുക. എന്ന് വെച്ചാൽ ഇതൊന്നും അറിയാത്തൊരു കുട്ടി ഉണ്ടാവരുത്. നമുക്ക് അറിയാം, പക്ഷെ മിസോറാമിന്റെ ക്യാപിറ്റൽ വെച്ചാൽ പലർക്കും ഈ ക്ലാസ് കാണുന്ന ജെനുവിനായിട്ട് അഭിപ്രായം പറയണം. ഏതെങ്കിലുമൊക്കെ അമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, അറിയില്ല. ഇത് ഐസ്വാൾ ആണ് സാറേ, നാഗാലാൻഡ് കോഹിമ പിന്നെ അറിയണ്ടാവും അല്ലേ, സിക്കിം ഗാങ്ടോക്ക് ആണ് സാറേ, അറിയാത്തവരുണ്ടാവും. ആസാമിൻ്റെത് ഗുഹ, ഈ ഗുഹ എന്താ പറയാ, ഗുവാഹത്തി എന്നൊക്കെ ചിന്തിച്ചു വെച്ചിട്ടുണ്ടാവും. അല്ല, ദിസ്പൂരാണ് ആസാമിൻ്റെത് കേട്ടോ. അതുപോലെ തന്നെ ഛത്തീസ്ഗഡ്, ഈ പറയുന്ന ജാർഖണ്ഡ്, ഇതിൻ്റെ ഒന്നും പലർക്കും അറിയില്ല. റായ്പൂരാണ് ഛത്തീസ്ഗഡിൻ്റെത്. അതുപോലെ തന്നെ മധ്യപ്രദേശിൻ്റെത് എവിടെയാണ്? ഗ്വാളിയോറാണോ? അല്ല, ഭോപ്പാലാണ്. എന്തിനു പറയുന്നു യു പി. ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തർപ്രദേശ് പലർക്കും അറിയില്ല, ലക്നൗ ആണ് അല്ലെ? അവിടെയാണ് ചൗധരി ചരൺ സിംഗ് വിമാനത്താവളമൊക്കെ ഉള്ളത്, ലക്നൌവില്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്ത് പഠിക്കുക. എൻ്റെ ഒരു ചോദ്യം ഞാൻ ചോദിക്കണം. ഇത്രയും നേരം ക്ലാസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും അഭിപ്രായം പറയണേ, അല്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. ഇത്രയും കണ്ടിട്ട് ചെറിയൊരു ക്ലാസ് അല്ലേ? ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കണം, കമന്റ് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ വന്നിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് സംസ്ഥാനങ്ങൾ രൂപീകരിച്ചു ഭാഷാ അടിസ്ഥാനത്തിൽ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഭാഷാ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നിലവിൽ വന്ന സമയത്ത് എത്ര എത്ര സ്റ്റേറ്റ് ഉണ്ടായിരുന്നു, എത്ര യൂണിയൻ ടെറിട്ടറി ഉണ്ടായിരുന്നു? നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ അറിയുന്നവര്. അപ്പൊ നിലവിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശമുള്ളത്. അതെല്ലാം നിങ്ങൾ പഠിക്കണം, വൃത്തിക്ക് പഠിക്കണം. നമുക്ക് വിശദമായിട്ട് ഇന്ത്യൻ ജോഗ്രഫിയുടെ ക്ലാസ്സുകൾ തുടരും. ഇതൊരു starting basic class, first class ആണ്. നന്നായിട്ട് പഠിക്കുക. വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.